മറ്റു വാർത്തകളിലേക്കാണ്. കുന്നംകുളത്തെ പൊലീസ് കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതിഷേധം ശക്തമാക്കി കോൺഗ്രസ്. തൃശൂർ ഡിഐജി ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇന്ന് മാർച്ച് നടത്തും. മർദ്ദനമേറ്റ സുജിത്തിനെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സന്ദർശിക്കും. അതേസമയം കോടതി പ്രതി ചേർത്ത സിപിഒ ശശിധരനെതിരെ പോലീസ് അച്ചടക്ക നടപടി സ്വീകരിക്കാത്തതിലും പ്രതിഷേധം ശക്തമാണ്.
നേരത്തെ കുറ്റാരോപിതരായ പോലീസുകാർക്കെതിരെ വകുപ്പ് തല നടപടിയെടുത്തതിനാൽ കൂടുതൽ നടപടികൾ സാധ്യമാകുമോ എന്ന് പോലീസ് പരിശോധിക്കുകയാണ്. അതേസമയം കുറ്റാരോപിതരായ പോലീസുകാരിൽ ശശിധരനെ കോടതി പ്രതിചേർത്തിട്ടും ശശിധരനെതിരെ വകുപ്പ് തല നടപടിയെടുക്കാത്തതിലും പ്രതിഷേധം ശക്തമാണ്. ശശിധരൻ മർദ്ദിക്കുന്ന CCTV ദൃശ്യങ്ങളില്ലാത്തതിനാലാണ് നടപടിയെടുക്കാത്തത്. സുജിത്തിനെ പോലീസ് സ്റ്റേഷനിലെത്തിക്കുമ്പോൾ GD ഡ്യൂട്ടിയിലുള്ള ശശിധരൻ പുറത്തുനിന്ന് കയറി വരുന്നത് CCTV ദൃശ്യത്തിൽ വ്യക്തമെന്നാണ് പുറത്തുവന്ന ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ റിപ്പോർട്ട്. ശശിധരൻ പുറത്തുനിന്ന് വന്നതിനാൽ സുജിത്തിനെ ദേഹോപദ്രവമേൽപ്പിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അന്വേഷണ റിപ്പോർട്ടിലെ നിഗമനം. ഈ അന്വേഷണ റിപ്പോർട്ട് നിലനിൽക്കെയാണ് ശശിധരനെതിരായ നടപടി ഒഴിവാക്കിയത്. ബാക്കി ഉദ്യോഗസ്ഥരുടെ 2 വർഷത്തെ ഇൻക്രിമെന്റ് തടഞ്ഞുവെക്കുന്നതായിരുന്നു ശിക്ഷാ നടപടി. Kerala Vision News, Thrissur.